രാജസ്ഥാനിലെ ഒരു ദരിദ്രനായ റിക്ഷാ തൊഴിലാളിയുടെ ഹൃദയഭേദകമായ കഥയാണിത്. പ്രസവശേഷം ഭാര്യ മരിച്ചതിനെ തുടർന്ന് കുഞ്ഞിനെ പരിപാലിക്കാൻ ആരുമില്ലാത്തതിനാൽ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് അയാൾക്ക് ജോലിക്ക് പോകേണ്ടി വന്നു. മകൻ ദാമിനിയെ കഴുത്തിൽ തുണി കൊണ്ടുള്ള കവണയിൽ കെട്ടിത്തൂക്കി ചുമന്നുകൊണ്ട് മുപ്പത്തെട്ടുകാരനായ റിക്ഷക്കാരൻ ബബ്ലു പൊരിവെയിലത്ത് റിക്ഷവണ്ടി ചവിട്ടി നഗരത്തിലൂടെ നീങ്ങുന്ന കാഴ്ച കണ്ട പലരുടെയും കണ്ണ് നിറഞ്ഞു. എല്ലാവരും അവനെ മാത്രം പിന്തിരിഞ്ഞു നോക്കി നിന്നു. ആ കാഴ്ച അത്രത്ത് അത്രയ്ക്ക് തന്നെ നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കുഞ്ഞിനെ പരിപാലിക്കാൻ മറ്റു ബന്ധുക്കളില്ലാത്തതിനാൽ ഇപ്പോൾ കുഞ്ഞിനെ ഭരത്പൂർ നഗരത്തിൽ എല്ലാ ദിവസവും ജോലിക്ക് കൊണ്ടുപോകുവാൻ താൻ നിർബന്ധിതനാകുന്നു എന്ന് ബബ്ലു പറഞ്ഞു. അവളെ പരിപാലിക്കാൻ ആരുമില്ലാത്തതിനാലാണ് എനിക്ക് കുടുംബം പോറ്റാനായി എൻ്റെ മോളെയും കൊണ്ട് ഞാൻ റിക്ഷ വലിക്കുന്ന വലിക്കാൻ പോകുന്നത്. ഞാൻ ആരെ വിശ്വസിച്ചു കൊണ്ട് എൻ്റെ മകളെ ഏൽപ്പിക്കും എന്ന് ജാദവ് പറയുന്നു. ബബ്ലു ജാദവിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് ആറ്റുനോറ്റൊരു കുഞ്ഞ് ജനിച്ചത്. അത് വലിയൊരു അനുഗ്രഹത്തോടെയാണ് ഇയാൾ കാണുന്നത്. എന്നാൽ ആ സന്തോഷം കെട്ടടങ്ങും മുൻപേ ആയിരുന്നു തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മരണത്തിലേക്ക് പോയത്. അതൊരു ക്രൂരമായ ഞെട്ടലാണെന്നും അദ്ദേഹം വാക്കുകളിൽ വിവരിക്കുന്നു. പാവം ആ കുഞ്ഞിനെ നോക്കുവാൻ ആരും ഇല്ലായിരുന്നു. അയാൾക്ക് ജോലിസ്ഥലത്ത് പോലും കുഞ്ഞിനെ കൂടെ നിർത്തേണ്ടി വന്നു. ഓഫീസിലല്ല എന്നോർക്കണം. തെരുവുകളിൽ പൊരിവെയിലത്ത് ചുട്ടുപൊള്ളുന്ന ചൂടിൽ റിക്ഷ വലിക്കുക കഠിന ജോലി തന്നെ ആയിരുന്നു അത്. ജാദവിൻ്റെ കഥ പുറത്തു വന്നതിന് ശേഷം സഹായ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. അദ്ദേഹത്തിൻ്റെ ദുരവസ്ഥയെക്കുറിച്ച് കേട്ടതിന് ശേഷം ഇന്ത്യയിൽ അധികാരികൾ അദ്ദേഹത്തെ സഹായിക്കാൻ നേരിട്ടെത്തുകയും ചെയ്തുവെന്ന് ജാദവ് വെളിപ്പെടുത്തി. ഇപ്പോൾ ദിനമലറിൽ ജയ്പൂരിൽ ആണ് ഈ കുടുംബം. രാജസ്ഥാനിലെ ജയ്പൂരിലെ തെരുവുകളിലെ റിക്ഷക്കാരനായ ബബ്ലു ജാദവിൻ്റെ കഥയാണിത്. രോഗിയായ കുട്ടിയിൽ അദ്ദേഹം നൽകിയ അസാധാരണമായ പരിചരണവും കരുതലും ആളുകളെ ആവേശഭരിതനാക്കി. കുട്ടിക്ക് ചില സങ്കീർണ രോഗങ്ങൾ ഉള്ളതിനാൽ ആശുപത്രിയിൽ പ്രവേശിക്കേണ്ടി വന്നു. കുട്ടിയെ ഇൻക്യുബേറ്ററിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ സൗജന്യ ചികിത്സ വാഗ്ദാനം ചെയ്തു.
മെഡിക്കൽ ബിൽ വഹിക്കാൻ രാജസ്ഥാൻ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നു. ജയ്പൂർ ജില്ലാ കളക്ടർ സഹായം വാഗ്ദാനം ചെയ്തു. ഒരു ബാങ്ക് പതിനായിരം രൂപയുടെ പുതിയ സൈക്കിൾ റിക്ഷ സംഭാവന ചെയ്തു. നിരവധി ആളുകൾ സാമ്പത്തിക സഹായം നൽകി. പാവപ്പെട്ട സൈക്കിൾ റിക്ഷക്കാരന്റെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണങ്ങൾ നിക്ഷേപിച്ചു. അതിന്റെ മൂല്യം ഇപ്പോൾ പതിനാല് ലക്ഷം രൂപയായി കണക്കാക്കപ്പെടുന്നു. അമ്മയില്ലാത്ത കുഞ്ഞിനെ നന്നായി വളർത്തുമെന്നും അവൾ നന്നായി പഠിക്കുമെന്നും വളരുമെന്നും ആ പാവം മനുഷ്യൻ ഉറച്ചു പറയുന്നു. കുട്ടിയെ ഉപയോഗിച്ച് താനൊരിക്കലും യാചിക്കില്ലെന്നും സമൂഹം പെൺകുട്ടികളെ ഒരിക്കലും അവഗണിക്കരുതെന്നും ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു മാതൃക കാണിക്കാൻ കഴിയുമെന്നും അദ്ദേഹം ഉറപ്പോടെ പറയുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ചില സത്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ പുതിയ ചിന്തകളും തുടക്കം കുറിക്കാൻ വഴിത്തിരിവ് ആകുന്നു. ബബ്ലു ജാദവിന്റെ കരുതലും വാത്സല്യവും ആളുകളുടെ ദയയുള്ള മനസ്സും അഭിനന്ദനം അർഹിക്കുന്നു. മനുഷ്യത്വം ഇപ്പോഴും നഷ്ടമായിട്ടില്ല, മനുഷ്യത്വം ജീവിക്കുന്നു എന്ന് തന്നെയാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.